Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി സത്യഭാമ ഇപ്പോൾ ഉപേന്ദ്രന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഒരു ഓട്ടോറിക്ഷയിൽ. ഉപേന്ദ്രൻ തടിമില്ലിൽ ഉണ്ട്. ഓട്ടോറിക്ഷയിൽ സത്യഭാമ വന്നിറങ്ങുന്നത് ഉപേന്ദ്രൻ കാണുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അല്ല, ഇതാരാ വരുന്നത്, എന്താ ഈ വഴിക്ക് എന്നൊക്കെ ഉപേന്ദ്രൻ ഭാമയോട് ചോദിക്കുന്നു. ഉപേന്ദ്ര, ഞാൻ എന്തിനാണ് വന്നതെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഞങ്ങളെ ദ്രോഹിക്കരുത്, ഞങ്ങളുടെ കുടുംബം തകർക്കരുത് എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നു, എന്താ ഏട്ടത്തിയമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്നും എൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കും നല്ലത് മാത്രം ആഗ്രഹിച്ച് ജീവിച്ച ആളാണ്. എൻ്റെ ഏട്ടൻ്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ, അറിയാമോ? ഞാനും എൻ്റെ ഏട്ടനും രാമലക്ഷ്മണനെ പോലെ കഴിഞ്ഞവരാണ്. ആ ഒരു എന്നെയാണ് ഏട്ടത്തി അന്യനെ പോലെ കാണുന്നത്, അതിലാണ് എനിക്ക് വിഷമം. ഇത് കേട്ട് ഭാമ പറയുന്നുണ്ട്, ഉപേന്ദ്ര, നീ പറഞ്ഞത് കറക്റ്റാണ്. നിന്റെ ചേട്ടൻ രാമൻ തന്നെയാണ് അയോധ്യ വിട്ട് ഇറങ്ങാൻ പോകുന്ന രാമൻ. വനവാസത്തിന് പകരം ഇത് പക്ഷെ തിരഞ്ഞെടുത്തിരിക്കുന്നത് തെരുവാണ് എന്ന് മാത്രം. എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ നീ ഈ സാഹസത്തിൽ നിന്നും പിന്തിരിയേ. എല്ലാ വഴികളും മുട്ടിയതിനു ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, സഹായിക്കണം. ഇത് കേട്ട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, എടുത്ത് ഇപ്പോഴും എന്നെ ഒരു സംശയത്തിന്റെ നിഴലിലാണ് കാണുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും നന്മ മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. പക്ഷേ എവിടെയോ ഒരു പാളിച്ച വന്നു. ആ പാളിച്ച എനിക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. മനസ്സ് വെച്ചാൽ പൂർണ്ണമായും ഇല്ലാതാക്കാനും സാധിക്കും. അയോധ്യ വിട്ട് അയോധ്യ വിട്ടിറങ്ങുന്ന രാമനെ കണ്ടുകൊണ്ട് ലക്ഷ്മണന് മിണ്ടാതിരിക്കാൻ സാധിക്കുമോ? എങ്കിൽ ഉപേന്ദ്ര, നിനക്ക് നൂറ് പുണ്യം കിട്ടുമെന്ന് ഭാമ പറയുമ്പോൾ ഉപേന്ദ്രൻ ഉപേന്ദ്രൻ പറയുന്നു, എനിക്ക് എന്തിനാ ഏട്ടത്തി പുണ്യം? ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്നതെന്തും അത് മാത്രമേ ഉപേന്ദ്രൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് കിട്ടാനായി ശ്രമിക്കുകയും ചെയ്യും. എനിക്ക് പുണ്യം വേണ്ട. എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാലോ, വർഷങ്ങളായി എൻ്റെ ഉള്ളിൽ താലോലിച്ചു കൊണ്ട് നടക്കുന്ന ഒരു കാര്യം എന്നെങ്കിലും ഒരിക്കൽ സാധിക്കാം എന്ന് കരുതി രാഘവേട്ടനെ കളഞ്ഞ് നീ എന്റെ കൂടെ ജീവിക്കണം എന്ന് ഉപേന്ദ്രൻ സത്യഭാമയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു. അത് കേട്ട് സത്യഭാമ ഞെട്ടി നിൽക്കുന്നു. എന്റെ ഭാര്യയായിട്ട് എന്നും ഉപേന്ദ്രൻ പറയുന്നു. പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഉപേന്ദ്രനെ ഒരൊറ്റ അടി കരണത്ത് അവിടെ പോയി വീഴുകയാണ് ഉപേന്ദ്രൻ. ആ ഒരൊറ്റ അടിയിൽ തന്നെ, ഡാ നീ ലക്ഷ്മണനാണെന്ന് പറഞ്ഞല്ലോ, നിന്റെ ചേട്ടൻ രാമനും ഏത് കഥയിലാടാ ലക്ഷ്മണൻ സീതാദേവി ആഗ്രഹിച്ചത്? ഡാ സീതാദേവി ലക്ഷ്മണന്റെ അമ്മയായിരുന്നടാ അമ്മ. അമ്മ എന്ന വാക്ക് പോലും നിന്നെ പോലുള്ളവർക്ക് ഉച്ചരിക്കാൻ അർഹതയില്ലാത്തതാണ്. കാരണം അതിനൊരു പവിത്രതയുണ്ട്. നിന്നെ പോലെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്തവർക്ക് അതൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല. ഡാ നിന്റെ ഒരു സഹായം എനിക്ക് വേണ്ട. ഇനി നീ ഞങ്ങളെ പിന്നാലെ വന്ന് ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞാ പോലും എനിക്കത് വേണ്ടടാ എന്ന് പറഞ്ഞ് പിന്നെയും ഉപേന്ദ്രനെ വളരെ ദേഷ്യത്തോടെയും കലിയോടെയും ഒക്കെ തന്നെയാണ് സത്യഭാമ പിടിച്ച് തള്ളിയത്. കാരണം നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ദുഷിച്ചതാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. ഇത് കേട്ട് ഉപേന്ദ്രനും അതേ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അതെ എനിക്ക് കലിയാണ് നിന്നെ കിട്ടാത്തതിന്റെ കലി. എന്റെ ഇഷ്ടം മനസ്സിലാക്കിയിട്ടും എന്നെ തഴഞ്ഞ് നിന്റെ നിന്നെ സ്വന്തമാക്കിയപ്പോൾ എന്റെ ചേട്ടൻ കരുതിയത് ഞാനെല്ലാം മറക്കുമെന്നാണ്.
പക്ഷേ ഞാനത് മനസ്സിനകത്തിട്ട് വളർത്തി വലുതാക്കി ഊതിക്കാച്ചിയ പൊന്നുപോലെ മിനുക്കിയെടുത്തു ഇതുപോലെ തിരിച്ചടിക്കാൻ. ഇത് കേട്ട് ഭാമ പറയുന്നുണ്ട്, എടാ നീ അപ്പോ പക വീട്ടാൻ വന്നതാണല്ലേ എന്ന്. ഇത് കേട്ട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ നീ എന്ത് കരുതി? നിന്നെയും നിന്റെ ഭർത്താവിനോടുമുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് സ്നേഹപ്പുഴ ഒഴുക്കാനെന്നാണോ? ഇത് മധുര പ്രതികാരമാണ്, സ്നേഹം നഷ്ടപ്പെട്ടവന്റെ ആത്മാഭിമാനത്തിന്റെ പക. ഇതിനെ കൂടത്തെയുള്ളൂ. നീയൊക്കെ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് തെരുവിലേക്ക് ഇറങ്ങുമ്പോഴേ ഇതിൽ ഒരു അന്ത്യം വരൂ. നിന്റെ മധുര പ്രതികാരം ഞാൻ വരവ് വെച്ചു. ഇനി ഇതിനൊരു മറുപടി വേണമല്ലോ. അത് ഇനി നിനക്ക് എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഒരുങ്ങിയിരുന്നോ നീ? ആണായി പിറന്നവന്റെ അംഗപ്പുറപ്പാട് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നും സത്യഭാമ പറയുന്നു. ഇതേസമയം വിഷ്ണു ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപേന്ദ്രൻ വീണ്ടും ഭാമയോട് പറയുന്നുണ്ട്, ഉപേന്ദ്രന് നേരിട്ട് കാണുന്നതാണ് ലോകം, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചിന്തയില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള ഭീഷണി എനിക്ക് ഏശില്ല. മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? സത്യഭാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ഇങ്ങനെയാണ് നീ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിന്റെ ചാവടിയന്തരം ഇവിടെ വെച്ച് ഇവിടെ വെച്ചായിരിക്കുമോ അതോ മലേഷ്യയിൽ വെച്ചായിരിക്കുമോ? നീ ഓർത്ത് വെച്ചോ, ആ സമയത്ത് കിടന്ന് ഓട്ടം പിടിക്കണ്ടല്ലോ, കരുതിയിരുന്നോ നീ? ഇത്രയും പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ സത്യഭാമ അവിടെ നിന്ന് പോകുന്നു. ഏക്കുന്നുണ്ട്, ആരാണ് കരുതിയിരിക്കേണ്ടത് നമുക്ക് കാണാം എന്ന് ഉപേന്ദ്രനും പറയുന്നുണ്ട്. വന്ന അതേ ഓട്ടോയിൽ തന്നെ സത്യഭാമ തിരിച്ചുപോയി. പോകുന്ന വഴിയിൽ സത്യഭാമ ഉപേന്ദ്രൻ പറഞ്ഞ അതേ വാക്കുകൾ ഒക്കെയാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂൾ. ഒരു ഭാഗത്ത് സത്യ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. വിഷ്ണു തന്നോട് കാണിച്ച ആ ഒരു സ്നേഹം അതൊക്കെയാണ് ഇപ്പോൾ സത്യ ഓർത്തിരിക്കുന്നത്. അന്ന് വീട്ടിൽ വന്നപ്പോൾ ബിഗ് ഫ്രണ്ടിനെ എന്തോ ഒരു സ്നേഹമായിരുന്നു മോളെ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് എന്തോ ഒരു ഉമ്മയെ എനിക്ക് തന്നത്. പിന്നെ അന്നൊരിക്കൽ സ്കൂളിൽ പപ്പിയും സത്യയും എടുത്തുകൊണ്ട് ഓടി ജയിച്ച ആ ഒരു കാര്യം ആലോചിക്കുന്നു. അന്ന് എനിക്ക് വേണ്ടി മാത്രമാണ് ബിഗ് ഫ്രണ്ട് ഓട്ടത്തിൽ പങ്കെടുത്തതും എന്നെയും പപ്പി എടുത്തുകൊണ്ട് ഓട്ടത്തിൽ ജയിച്ചതും. ആ സമയം പപ്പിയും അവിടേക്ക് വന്നു. സത്യയെ, ഞാൻ നിന്നെ എവിടെയൊക്കെ തിരക്കി, സത്യ എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്? ഇത് കേട്ട് സത്യ പറയുന്നു, ഞാൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നതാണ് പപ്പി. അതെന്ത് കാര്യം എന്നോടും കൂടി ഒന്ന് പറയുന്നേ എന്നൊക്കെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുന്നത് ബിഗ് ഫ്രണ്ടിന്റെ കാര്യമാണെന്ന്. ഇത് കേട്ട് പപ്പി പറയുന്നു, സത്യ എന്തിനാ വിഷ്ണു അച്ഛനെ ബിഗ് ഫ്രണ്ട് ബിഗ് ഫ്രണ്ട് എന്ന് വിളിക്കുന്നത്? എന്നെ പോലെ വിഷ്ണു അച്ഛൻ വിളിച്ചൂടെ? അത് ഞാൻ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയില്ലേ എന്ന് സത്യയും പറയുമ്പോൾ പപ്പി പറയുന്നു, അത് ശരിയാ. പിന്നെ എന്ത് കാര്യമാണ് ബിഗ് ഫ്രണ്ടിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞത്? ഇത് കേട്ട് സത്യ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ബിഗ് ഫ്രണ്ട് വീട്ടിൽ വന്നിരുന്നു, എന്നെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മയൊക്കെ തന്നു. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം സത്യ പപ്പിയോട് പറഞ്ഞു. അന്ന് എന്നോട് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സ്നേഹമായിരുന്നു. അത് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് പപ്പി അന്ന് ശാലിനി പറഞ്ഞ കാര്യം ഓർക്കുന്നത്. അന്ന് വാക്ക് കൊടുത്തതാണ് ശാലിനിക്ക്. എന്റെ സത്യ, എനിക്കിപ്പോ പറയണമെന്നുണ്ട് അത് നിന്റെ ആരാണെന്ന്. പക്ഷേ ചേച്ചിയമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തോണ്ട് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നിന്റെ ഈ സങ്കടം കണ്ടിട്ട് പറയാതിരിക്കാൻ കഴിയില്ല. നിന്നെ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കാനേ എനിക്കിപ്പോ കഴിയൂ.
എന്നെ ബിഗ് ഫ്രണ്ട് ഒരുപാട് സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോയി, ആഗ്രഹിച്ചു പോയി. ബിഗ് ഫ്രണ്ട് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ ചേർത്ത് കെട്ടിപ്പിടിക്കുന്നത് പോലെയാ പപ്പി എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അച്ഛനെ വിളിക്കണമെന്ന് തോന്നിയത്. എത്ര ജോലി തിരക്കുണ്ടെങ്കിലും വരാൻ പറയണം. ഇനി സ്കൂൾ വിടുന്ന സമയത്ത് സത്യയുടെ അച്ഛൻ വിളിച്ചിരിക്കും, ഉറപ്പായിട്ടും വിളിച്ചിരിക്കും എന്ന് പപ്പി പറയുന്നു. അതെങ്ങനെയാ പപ്പിക്ക് പറയാൻ കഴിയുന്നത് എന്ന് സത്യ പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, സത്യ ആഗ്രഹിക്കുന്ന സമയത്ത് സത്യയുടെ അച്ഛൻ സത്യയെ വിളിച്ചിരിക്കും. എന്നാ പിന്നെ നാളെ നാളെ തന്നെ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തും. എന്നിട്ട് ഞാനും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഫ്ലാറ്റിലും ബീച്ചിലും ഒക്കെ പോകും. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം, ബെല്ലടിക്കാറായെന്ന് പറഞ്ഞ് രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിതയുടെ വീട്ടിൽ സുസ്മിതയാണെങ്കിൽ രോഹിത്തിന് മദ്യം ഒഴിച്ചുകൊണ്ട് കൊടുക്കുന്നു. അവിടെ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് സുസ്മിതയുടെ ഭർത്താവ്. അതിനിടയിൽ വന്ന സുസ്മിതയുടെ ഭർത്താവും മദ്യപിക്കുന്നുണ്ട്. ഈ സമയത്താണ് ശ്യാമ രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ശ്യാമ എത്ര വിളിച്ചിട്ടും രോഹിത് ഫോൺ എടുക്കുന്നില്ല. രോഹിത്തെ ഫോൺ പിന്നെയും അടിക്കുന്നുണ്ടല്ലോ എന്ന് സുസ്മിത പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്നെ ചതിച്ചവളാണ്, എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയവള്, എന്റെ രക്തം ഊറ്റി കുടിക്കുന്ന രക്തരക്ഷസ്. എടാ നിൻ എടാ പൊട്ടഗുണാപ്പ, ഇപ്പൊ പറഞ്ഞ വാക്കിന്റെയൊക്കെ കറക്റ്റ് ഉത്തരമാണ് ദോ നിന്റെ മുന്നിലിരിക്കുന്നത് എന്നൊക്കെ സുസ്മിതയുടെ ഭർത്താവ് മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമ എത്ര ഫോൺ വിളിച്ചിട്ടും രോഹിത് ഫോൺ എടുക്കാതെ വീണ്ടും മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ എടുക്കുന്നത് സുസ്മിത. രോഹിത്തെ, രോഹിത് എന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കാം? രോഹിത് ഇപ്പോ എവിടെയാ? എനിക്ക് ശ്യാമ ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, നരകത്തില്. എടി ശ്യാമേ, ഇത് ഞാനാണ് സുസ്മിത. നീയൊക്കെ കൂടി രോഹിത്തിനെ ചതിച്ചൊരു വഴിയാക്കിയില്ലേ? എന്നിട്ടിപ്പോ കുശലാന്വേഷണം അറിയാൻ വിളിച്ചതാണോ? ചത്തോ ഇല്ലയോ എന്ന് അറിയാനാണോ നീ വിളിച്ചത്? ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഞാൻ ആരാണെന്നും ഞാൻ രോഹിത്തിന് ആരാണെന്നും പറയാതെ നിനക്ക് അറിയാലോ. നിന്നെ അവന് വേണ്ടാന്ന് ഊഹിച്ചൂടെ? അങ്ങനെയാണെങ്കിൽ അവൻ എൻ്റെ അടുത്തേക്ക് വരുമോ? സുസ്മിത, നീ ഫോൺ മര്യാദയ്ക്ക് രോഹിത്തിന് കൊടുക്ക്. ഞാൻ എനിക്ക് പറയാനുള്ളത് രോഹിത്തിനോടാണ്, അല്ലാതെ നിന്നോടല്ല എന്ന് ശ്യാമ പറയുമ്പോൾ സുസ്മിത പറയുന്നു, ഈ പി എ എന്ന ഒരു വാക്കിനർത്ഥം പേഴ്സണൽ അസിസ്റ്റന്റ് എന്നാണ്. അതായത് പേഴ്സണൽ ആയിട്ടുള്ള ഫോൺ വരെ എടുക്കാൻ അധികാരമുള്ള ആള്. ഞാനിപ്പോൾ രോഹിത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണെന്ന് കൂട്ടിക്കോളൂ. അങ്ങനെയാണെങ്കിൽ അവനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞോളാം. എന്തായാലും നിനക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയോ? അവനോട് എന്തെങ്കിലും പറയാനുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് സുസ്മിത പറയുന്നുണ്ട്. എന്നിട്ട് സുസ്മിത രോഹിത്തിനോട് പറയുന്നു, ദേ ശ്യാമ വിളിക്കുന്നു, നിനക്ക് അവളോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് രോഹിത്തിനോട് സുസ്മിത ചോദിച്ചു. എനിക്ക് അവളോട് സംസാരിക്കാൻ താല്പര്യമില്ല, മേലാൽ എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞേക്ക്. ഈ സ്നേഹവും പ്രേമവും തോന്നണമെങ്കിൽ വെറും മരപ്പാവയോടായിരിക്കും. ജീവനുണ്ടെന്ന് നമുക്കും കൂടി തോന്നണ്ടേ എനിക്ക് രോഹിത് പറയുന്നു. ഇതൊക്കെ കേട്ട് സുസ്മിതയുടെ ഭർത്താവ് അവിടെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് പിറുപിറുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവള് കുടുംബം കലക്കാൻ മിടുക്കിയാണ് എനിക്കിങ്ങനെ വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. സുസ്മിത പറയുന്നുണ്ട് ശ്യാമയോട്, നിന്നെക്കുറിച്ച് രോഹിത്തിന് സ്നേഹം തുളുമ്പുന്ന വാക്കുകളൊക്കെ കേട്ടല്ലോ. അവൻ നിന്റെ അടുത്തേക്ക് വരില്ലെന്നാ പറയുന്നത്. നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. നിന്നെ ഇഷ്ടമില്ലാത്ത ഭർത്താവിനെ വരുതിയിൽ കൊണ്ടുവരാം. നിയമത്തിൽ പഴുതുകളുണ്ടോ നോക്ക്, ഞാനും നോക്കാം, കിട്ടിയാൽ പറഞ്ഞു തരാം. വെച്ചിട്ട് പോടി നിന്റെ പാട്ടിന്, അവൻ വരത്തില്ല, നീ അവനെ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ശ്യാമ. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഈ പാപമൊക്കെ ഇവളെവിടെ കൊണ്ടുവച്ച് തീർക്കൂ എന്നൊക്കെ ഇങ്ങനെ ജഗദീപ് പറയുന്നുണ്ട്. ജഗദീപ് ഇപ്പോൾ സുസ്മിതയോട് പറയുന്നുണ്ട്, എന്റെ സുസു നിന്റെ കൂട്ടത്തിൽ കൂടിയതിനു ശേഷം എന്റെ ജീവിതമോ പോയി, ഇവന്റെ ജീവിതം കൂടി തുലയ്ക്കല്ലേ. തമ്മിൽ തളിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ ഒന്നിപ്പിക്കാൻ ഇച്ചിരി പാടാണേ. അതാ എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ ഇവിടെ നിൽക്കുന്നോ അതോ പുറത്തു പോകുന്നോ എന്ന് സുസ്മിത ജഗദീപിനോട് പറഞ്ഞു. ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എൻ്റെ ഒരു സംശയമാണേ. ഈ വീട്ടിലെ ഭർത്താവ് ഞാനാണോ അതോ നീയാണോ? അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, നാട്ടുകാർ ചോദിക്കുന്നതാണ്. ഇത് കേട്ട് സുസ്മിത പറയുന്നു, ചോദിക്കുന്നവരുടെ എൻ്റെ അടുത്ത് വന്നാ മതി, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഈ അസുരവിത്തിന്റെ മുന്നിൽ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയാലേ കാര്യങ്ങൾ നടക്കൂ എന്ന് ജഗദീപ് വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.